ഹലോ, അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ പുതിയ വീട്ടിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോ ഒരുപാട് സന്തോഷമുണ്ട്, എന്നാൽ കുറച്ച് സങ്കടമുണ്ട്. ഞങ്ങളുടെ ക്ലാസ്സിൻ്റെ ലാസ്റ്റത്തെ ദിവസമാണ് കേട്ടോ ഇന്ന്. അപ്പോൾ ഞങ്ങൾക്ക് ഇന്നൊരു എക്സാമും ഉണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഡ്രസ്സൊക്കെ എല്ലാം എൻ്റെ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഫസ്റ്റ് ഡേ എൻ്റെ ക്ലാസ്സിൽ ഞാൻ ഫസ്റ്റ് ദിവസം പോയെന്ന് ഇട്ടേച്ച സെയിം ഡ്രസ്സാണ് ഇന്നും ഇട്ടേക്കണത്. അവൾ വളരെ ഒരു യാദൃശ്ചികമായിട്ട് ഇട്ടതാണ് കേട്ടോ. ഡ്രസ്സ് ചേട്ടൻ്റെ കൂടെ വണ്ടിക്ക് പോകാനുള്ളതുകൊണ്ട് മുടി ഞാൻ ക്ലിപ്പ് കുത്തി വെച്ചേക്കാണ്. ബൈക്കിനൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ മുടി മൊത്തം അലമ്പായി പോകുമല്ലോ. മുഖമൊക്കെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ചാടി കിടക്കണം. ഈ രാവിലെ എണീറ്റ് വരുമ്പോഴേക്കും മുഖത്തിന് ഭയങ്കര ഒരു നീർക്കെട്ടൽ പോലെ ഇരിക്കും. പിന്നെ ചെറിയൊരു സങ്കടമൊക്കെ ഉണ്ട് കേട്ടോ. ഇന്നത്തോടെ തീരണല്ലേ ഞങ്ങളുടെ ക്ലാസ് ഇന്ന് തീരാണ്. ഇനി എന്നാണ് എല്ലാവരും ഒരുമിച്ച് കാണുന്നതെന്നും കൂടെ അറിയില്ല. നമുക്ക് പോയിട്ട് വരാം കേട്ടോ. ആദ്യം ഞാൻ ദേ അപ്പോൾ ചേട്ടൻ്റെ കൂടെ ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാനിപ്പോൾ ചേട്ടൻ്റെ കൂടെ പോകുന്നത്. ആ മഴയുടെ ഒരു സമയം തുടങ്ങിക്കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ പോയിട്ടേ ഇല്ല. ഞാൻ ഫുള്ള് ബസ്സിന് തന്നെയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. വെച്ച് ഇപ്പോൾ ഇന്ന് ലാസ്റ്റത്തെ ദിവസം അങ്ങനെ ഇപ്പോൾ സെബാനെ കൂടെ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഞങ്ങൾ എത്തിക്കഴിഞ്ഞപ്പോഴേക്കും ഒരു 9 മണി കഴിഞ്ഞപ്പോഴേക്ക് എത്തി കേട്ടോ. അപ്പോൾ അങ്ങനെ ലാസ്റ്റത്തെ ദിവസത്തിൻ്റെ ആ പടികൾ അങ്ങോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് കുറച്ച് പേർക്ക് ഒരു സ്ഥലത്ത് തന്നെ ട്രെയിനിങ്, ബാക്കിയുള്ളവർക്ക് ഒരു 2-3 പേർക്കൊക്കെ വേറെ സ്ഥലത്താണ് ട്രെയിനിങ്. അപ്പോൾ അതുകൊണ്ട് അവരൊന്നും ഇനി ഞങ്ങൾ 3 മാസം കൂടി കഴിഞ്ഞിട്ടൊക്കെ ചിലപ്പോൾ കാണുള്ളൂ. അപ്പോൾ ദേ രശ്മി ഉണ്ട് കേട്ടോ, നമ്മുടെ ചിരിക്കൊടുക്കാന്ന് വേണമെങ്കിൽ പറയാം. ഇത് ഞങ്ങളുടെ ഓഫീസിലെ അശ്വതിയാണ് കേട്ടോ. ഞാൻ ദേ അക്ടെക് മെറിഡിയൻ അക്കാഡമി എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ ഞാൻ പഠിക്കുന്നത്. അശ്വതിനെയൊക്കെ ഇനി മിസ് ചെയ്യും കേട്ടോ. എന്താ കാര്യം എന്ന് വെച്ചാൽ അശ്വതി ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് നമ്മളോട് ഓരോ കാര്യങ്ങളൊക്കെ പറയുകയും പിടിക്കുകയൊക്കെ ചെയ്യണതൊക്കെ അശ്വതിയായിരുന്നു. അപ്പോൾ ഇനി ആ ലാസ്റ്റ് ദിവസമല്ലേ, അപ്പോൾ എക്സാം തുടങ്ങുന്നതിന് മുമ്പ് ഒന്ന് ചായ കുടിച്ചിട്ടൊക്കെ വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ഞങ്ങൾ സ്ഥിരം ചായ കുടിക്കാൻ കയറുന്നൊരു ബേക്കറിയാണ്. ഞങ്ങൾ അപ്പോൾ ആ ചേട്ടനോട് പറയുകയും കൂടി ചെയ്തു, ഞങ്ങൾ ഇനി ഉണ്ടാവില്ല, അപ്പോൾ ഇന്നത്തോടും കൂടി ഇനി ചായ കുടിക്കലൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ആ ചേട്ടനോട് പറയുകയും ചെയ്തു. ആ ചേട്ടനോട് നല്ല കമ്പനിയാണ്, എന്ന് വെച്ചാൽ വർത്താനമൊക്കെ പറയുകയൊക്കെ ചെയ്യും. അപ്പോൾ എല്ലാവരും ഓരോ സമൂസയും ചായയും വാങ്ങിച്ചു. അതൊക്കെ കുടിച്ച് കഴിഞ്ഞ് പിന്നെ നേരെ ക്ലാസ്സിലോട്ട് പോന്നു. ക്ലാസ്സിൽ വന്നു കഴിഞ്ഞപ്പോഴേക്കും ഓരോരുത്തരും എക്സാമിനൊക്കെ പഠിക്കുന്നതിൻ്റെ ഇതും വർത്താനവും എല്ലാവരും ഓരോരോ കാര്യങ്ങളിലായിട്ടൊക്കെ ബിസിയാണ്. അപ്പോൾ ദാ കുറച്ച് പേരേ ഉള്ളൂ. പിന്നെ 2-3 പേര് ഓൾറെഡി തന്നെ നേരത്തെ തന്നെ എക്സാം എഴുതി പോയി. അപ്പോൾ അതുകൊണ്ട് അവരിന്ന് വന്നിട്ടില്ല. ബാക്കി അങ്ങ് എല്ലാവരും ഉണ്ട് കേട്ടോ. രശ്മി ഇവിടെ പ്രഷർ നോക്കുന്നതിൻ്റെ ഭയങ്കര തിരക്കിലാണ്. ഞങ്ങൾക്ക് പ്രഷർ നോക്കി പഠിക്കണം എന്നുള്ള നല്ലൊരു ഇതുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ട്രെയിനിങ്ങിന് ചെന്ന് കഴിഞ്ഞാൽ അതിന് മര്യാദയ്ക്ക് പ്രഷറൊക്കെ നോക്കിയില്ലെങ്കിൽ പിന്നെ അവരുടെ ഒന്ന് ചീത്ത കേൾക്കണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് പ്രഷറൊക്കെ നോക്കി പഠിക്കുകയൊക്കെ ചെയ്യണം. പിന്നെ ലാസ്റ്റ് ദിവസം ആകുമ്പോഴേക്കും സെൽഫി എടുത്തില്ലെങ്കിൽ എങ്ങനെ ശരിയാവുന്നല്ലേ, എല്ലാവരും കൂടി ഫോട്ടോ എടുക്കൽ സെൽഫി എടുക്കൽ. അപ്പോൾ എക്സാമിൻ്റെ ഒക്കെ ഒരു ഇതും കഴിഞ്ഞ്. ഇതാണ് ഞങ്ങളുടെ മിസ്സ്. മിസ്സ് ഞങ്ങൾക്ക് ഈ 3 മാസത്തിനിടയ്ക്ക് മിസ്സ് ഞങ്ങൾക്ക് നല്ല സപ്പോർട്ടീവായിരുന്നു കേട്ടോ. എല്ലാ കാര്യത്തിനും ഞങ്ങളെ പഠിപ്പിക്കാനായിട്ടാണെങ്കിലും ഞങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും മിസ്സിനോട് എപ്പോൾ വേണമെങ്കിലും ഞങ്ങൾക്ക് ചോദിക്കുകയും ചെയ്യാം. ഭയങ്കര കെയറിങ് ആയിരുന്നു. നല്ലൊരു അടുപ്പമായിരുന്നു മിസ്സിനോട്. എല്ലാവർക്കും ഭയങ്കര സങ്കടം ഉണ്ടായി അതുകൊണ്ട് പോകുന്നതുകൊണ്ട്. മിസ്സിനും ഞങ്ങൾ ചെന്ന സമയത്ത് ഞങ്ങളുടെ മുന്നത്തെ ബാച്ച് പോയ സമയത്ത് മിസ്സ് അതേപോലെ നല്ല കരച്ചിലായിരുന്നു. ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമായി പോയി. കാരണം മിസ്സ് എല്ലാവരുമായിട്ടും പെട്ടെന്ന് അറ്റാച്ച് ആവും. അങ്ങനെ എല്ലാവരും ടാറ്റാ ബബ്ബയൊക്കെ പറഞ്ഞത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മിക്ക ആൾക്കാരും ഇന്ന് യൂണിഫോം തന്നെയായിരുന്നു. ഞാനും പിന്നെ വേറെ 2-3 പേര് മാത്രമേ യൂണിഫോം ഇടാണ്ടിരുന്നുള്ളൂ. ബാക്കി എല്ലാവരും ഇന്ന് യൂണിഫോം ഇട്ടിച്ചു. ഞങ്ങൾ കുറച്ച് ദിവസമായിട്ട് എല്ലാ ദിവസവും യൂണിഫോം ഇടുന്നുണ്ടായിരുന്നു. കാരണം ഞങ്ങൾക്കിപ്പോൾ ട്രെയിനിങ്ങിന് പോകുമ്പോൾ അവിടെ യൂണിഫോം എന്തായാലും ഇടണം. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങളിനി ട്രെയിനിങ്ങിന് പോകുമ്പോൾ അവിടെ പോകുമ്പോൾ അതൊക്കെ കാണിച്ചു തരാം എന്ന് വിചാരിച്ചു.
എല്ലാവർക്കും ഭയങ്കര സന്തോഷമുണ്ട്. അതിനകത്ത് കുറച്ച് പേര് മലപ്പുറത്തുള്ളൊരു ഹോസ്പിറ്റലിലാണ് ട്രെയിനിങ്ങിന് വേണ്ടി പോകുന്നത്. അപ്പോൾ ഞങ്ങൾ തിരിച്ച് പോകാൻ വേണ്ടി ബസ്സിൽ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. രശ്മിക്കാണെങ്കിൽ എപ്പോഴും ഭയങ്കര നാണമായിരിക്കും. അങ്ങ് വീഡിയോ എടുക്കുമ്പോഴൊക്കെ എപ്പോഴും ഭയങ്കര നാണമായിരിക്കും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ദേ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ക്ലാസ്സിൽ വെച്ചുണ്ടായിരുന്നതിനേക്കാളും കൂടുതൽ സങ്കടമായത് ഈ ഒറ്റയ്ക്ക് പോയിക്കൊണ്ടിരുന്നപ്പോഴാണ്. ഒറ്റയ്ക്ക് പോകുമ്പോൾ നമ്മൾ ഓരോ കാര്യങ്ങൾ ഓർക്കുന്നത്. ഇനി എന്നാണ് എല്ലാവരും കൂടി ഒരുമിച്ച് കാണുന്നത് പോലും അറിയില്ല. 3 മാസം ഉണ്ടായിരുന്നെങ്കിൽ ഭയങ്കര ഒരു ബോണ്ടായിരുന്നു എല്ലാവരുമായിട്ടും. അതിൻ്റെയൊക്കെ ഒരുപാട് സങ്കടമുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് നല്ലോണം ട്രെയിനിങ് ഒക്കെ പൂർത്തിയാക്കാൻ നിങ്ങൾ പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.